Hi friends, അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കുക്കിംഗ് റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ പെസ വ്യാഴം ദുഃഖവെള്ളിയൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമുക്ക് പെസ പാൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം ആവശ്യമുള്ള തേങ്ങാപ്പാലാണ്. അപ്പോൾ ഒന്നാം പാലും അതുപോലെ തന്നെ രണ്ടാം പാലും ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യമായിട്ടുള്ളത് നല്ല ജീരകം വറുത്ത് പൊടിച്ചത്, ചുക്ക്, അതുപോലെ ഏലക്ക. ഇതെല്ലാം തന്നെ ഏകദേശം ഒരു അര സ്പൂൺ വീതമാണ് വേണ്ടത്. ഇതിൽ ചുക്ക് ഞാൻ ഓൾറെഡി പൊടിച്ചതാണ് എടുത്തിട്ടുള്ളത്. ഏലക്കയാണെങ്കിലും നല്ല ജീരകമാണെങ്കിലും ഒന്ന് പൊടിച്ചിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പിന്നെ വേണ്ടത് ഒരു രണ്ട് ടീസ്പൂൺ അരിപ്പൊടിയാണ്. ശർക്കര ഒരു ഇരുന്നൂറ് ഗ്രാം. ഇത്രയും സാധനങ്ങളാണ് പെസഹ പാൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തിട്ടെടുക്കാം. ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഒരു ഹാഫ് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മെൽറ്റ് ചെയ്തിട്ട് എടുക്കാം. അപ്പോൾ ശർക്കര നല്ല രീതിയിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അല്ലാതെ ഡയറക്റ്റായിട്ട് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് കട്ട പിടിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അങ്ങനെ കട്ടയൊന്നും പിടിക്കില്ല. വീണ്ടും ഒന്നൊരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അടുത്തതായിട്ട് ഇതിലേക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള ചുക്ക്, ഏലക്ക, നല്ല ജീരകം ഇതെല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം തിളച്ച് ഒന്ന് പാകമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ലാസ്റ്റായിട്ട് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാല് ചേർത്ത് കൊടുക്കാം. ഒന്നാം പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് ഒരുപാട് നേരം തിളപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അടുത്തായിട്ട് ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി നന്നായി ഇളക്കിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെസ പാൽ ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് നല്ല രീതിയിൽ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണത്. ഇത് തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് താഴേക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. Thank you.